എൻ്റെ കൂട്ടുകാർക്കൊക്കെ സുഖമാണോ? ഞങ്ങളൊക്കെ സുഖം, അൽഹംദുലില്ലാ. വീഡിയോ ഒക്കെ മുഴുവനായി കാണണേ. ഇന്ന് നമ്മൾ ചക്കക്കുരു മുരിങ്ങ, ചക്കക്കുരു മുരിങ്ങല്ല, ചക്കക്കുരു വെള്ളരിക്കയും പച്ചമാങ്ങയും കൊണ്ടൊരു കറിയാണ് കേട്ടോ. രാവിലെ പുട്ടും പപ്പടമൊക്കെ ഇനി കറി. ചക്കക്കുരു ചുവന്ന തൊലി കൊടുക്ക തന്നെ തൊലിച്ചിട്ടാക്കിയത് കേട്ടോ. ചക്കക്കുരു, മാങ്ങ, പച്ച വെള്ളരിക്ക, ആവശ്യത്തിനുള്ള വെള്ളം, മുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പുമാണ് ഇട്ട് കൊടുത്തത് കേട്ടോ. ഇത് നല്ലോണം വെന്തിട്ട് തേങ്ങയും പച്ചമുളകും ചെറിയ ഉള്ളി വെളുത്തുള്ളിയൊക്കെ അരച്ച് പാരുക. മൺചട്ടിയിൽ അടുപ്പത്താണ് വെക്കുന്നത്. നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി അരപ്പിലേക്ക് ഒഴിച്ച് കൊടുക്കുക. യാതൊരു കറിയുണ്ടായാൽ ഒരു ഇറച്ചി മീനിൻ്റെ ആവശ്യമില്ല. തിളച്ചിട്ട് എടുത്ത് മാറ്റുക. ഒന്ന് കടുക് വറുക്കാൻ വറുക്കാം. അത് വറുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഉപ്പേരിയാണുള്ളത്.
ഇതിൽ കഴിഞ്ഞിട്ട് കഴിഞ്ഞ അച്ചാറൊക്കെ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീണ്ടും വേറെ പുതിയ പുതിയ വീഡിയോയുമായി വരാം ഇൻഷാ അള്ളാ.